Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത സീസണിലെ സ്ക്വാഡിൽ പെപ്രയോ ജോഷയോ ഇരുവരിൽ നിന്നും ഒരാൾ മാത്രമേ ഇടം പിടിക്കുകയുള്ളൂ എന്ന കാര്യം കൺഫേം ആയതാണ്. എന്നാൽ പെപ്രയെ സ്വന്തമാക്കാനായിക്കൊണ്ട് ISLിൽ നിന്ന് തന്നെ ഓഫറുകളുണ്ടെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ജോഷുവയ്ക്ക് ഇന്ന് പരിക്ക് പറ്റിയെന്ന രീതിയിൽ രാവിലെ മുതൽ അപ്ഡേഷൻ വന്നതുകൊണ്ട് തന്നെ ജോഷുവയുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ പെപ്രയ്ക്ക് തന്നെയായിരുന്നു സ്ക്വാഡിൽ ഇടം പിടിക്കാൻ പോസിബിലിറ്റീസ് തെളിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ജോഷുവയുടെ സ്കാനിംഗ് റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെന്നും ജോഷുവയുടെ പരിക്ക് ഗുരുതരമാണെന്ന രീതിയിലാണ് ഇപ്പോൾ അപ്ഡേഷൻ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. ജോഷുവ സൊറ്റീരിയോയുടെ സ്കാനിംഗ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജോഷുവയുടെ പരിക്ക് ഗുരുതരമാണെന്നും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ വരാനിരിക്കുന്ന സീസണിൽ കളിക്കാൻ സാധിക്കില്ല. പരിക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ അദ്ദേഹം സീസൺ ഔട്ടാകുമെന്നും പകരം കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബ് FCയിലേക്ക് വിടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്ന പെപ്രയെ നിലനിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പഞ്ചാബ് FCയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് പെപ്രയുമായിട്ട് ചില ഡീലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് KBFC പിന്മാറിയിട്ടുണ്ടെന്നും ജോഷുവയ്ക്ക് പരിക്ക് സംഭവിച്ചതിനാൽ പെപ്രയെ തന്നെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും നമുക്കറിയാം, പെപ്ര നിലവിലിപ്പോൾ തായ്ലാൻഡ് ക്യാമ്പിൽ മിക്കായൽ സ്റ്റേർക്ക് കീഴിൽ മികച്ച രീതിയിൽ നല്ല ഫോമിലാണിപ്പോൾ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് എടുത്ത ഈ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ജോഷുവയ്ക്ക് പരിക്കിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.